അന്ന് ആ വെളിമ്പ്രദേശത്ത് ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്തു നിന്നിരുന്ന കുറേ ഇടയന്മാർക്ക് കർത്താവിൻ്റെ ഒരു ദൂതൻ പ്രത്യക്ഷനായി അവരോട് പറഞ്ഞ ആദ്യത്തെ വചനം ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 10-ാം വാക്യം, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. വിറയ്ക്കുന്ന ഹൃദയങ്ങളോടെ നിന്നിരുന്ന ഇടയന്മാരോട് ദൂതൻ പറഞ്ഞ ആദ്യത്തെ വാക്ക് ഒരു കൽപ്പനയല്ല, പകരം ഭയപ്പെടേണ്ട എന്ന ആശ്വാസത്തിൻ്റെ വാക്കായിരുന്നു. വിറയ്ക്കുന്ന ഹൃദയത്തോടെയും ആകാംക്ഷാഭരിതരായും ഇന്നാരെങ്കിലുമായിരിക്കുന്നുവെങ്കിൽ കരുണാസമ്പന്നനായ ദൈവം ആദ്യം നമുക്ക് തരുന്നത് ഭയപ്പെടേണ്ട എന്ന ആശ്വാസവചനമാണ്. എല്ലാ ദുഃഖങ്ങളെയും എല്ലാ നെടുവീർപ്പുകളെയും എല്ലാ ആകുലതയും ആഴത്തിൽ സ്പർശിക്കാനുതകുന്ന കർത്താവിൻ്റെ വചനം വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങളൊന്നുകൊണ്ടും ഭയപ്പെടേണ്ട. വിറച്ചു നിൽക്കുന്ന ഹൃദയത്തിൻ്റെ വിറയൽ മാറ്റിയ അനന്തരം ഇടയന്മാരോട് ദൂതൻ ഒരു മഹാസന്തോഷത്തിൻ്റെ സുവിശേഷം കൈമാറുകയാണ്. മഹാസന്തോഷം എന്നത് വെറുമൊരു വികാരമല്ല, ഇരുണ്ട സ്ഥലങ്ങളിലേക്ക് സ്വർഗത്തിൻ്റെ വെളിച്ചം തുറക്കുന്നതാണ്. ദൈവമക്കളായ നമുക്കോരോരുത്തർക്കും ഇന്ന് ലോകത്തോട് പറയുവാനുള്ള സുവിശേഷമെന്നത് കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് അന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലും ജനിച്ചിരിക്കുന്നു. അന്ധകാരം നിറഞ്ഞിരുന്ന നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വർഗത്തിൻ്റെ വെളിച്ചം പ്രവേശിച്ചത് നിമിത്തം മഹാസന്തോഷം ഇന്ന് നാം അനുഭവിക്കുകയാണ്. ബേത്ലഹേമിലെ പുൽത്തൊട്ടി ഒരു കഥയുടെ തുടക്കമായിരുന്നെങ്കിൽ ഓരോ മനുഷ്യാത്മാവിലും അതെഴുതാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇന്നാര് തങ്ങളുടെ ഹൃദയം കർത്താവിങ്കിലേക്ക് തുറക്കുന്നുവോ, ഒരു മഹാത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിച്ചിരിക്കും. അതത്രേ കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവിൻ്റെ ജനനം.
ക്രിസ്തു മനുഷ്യാത്മാവിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ ഭയമല്ല, മഹാസന്തോഷത്തിൻ്റെ തുടക്കം ആരംഭിക്കുകയായി. സംഭവ ബഹുലമായ ഒരു ചുറ്റുപാടിലായിരിക്കാം നാം ഇന്ന് ആയിരിക്കുന്നത്. യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് നാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് ആ വെളിമ്പ്രദേശത്ത് സ്വർഗീയ സൈന്യത്തിൻ്റെ സംഘം പാടിയ പാട്ടിൻ്റെ ഈരടികൾ നമ്മുടെയും ആത്മാവിൽ ഇന്ന് അലയടിക്കട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. Have a blessed day.